Women Justice Movement അതിൻ്റെ അഞ്ചാം വർഷത്തിൽ ഈ ഒരു വേദി ഞാൻ കാണുന്നത് അനുഭവങ്ങളുടെ സമ്മിശ്ര വികാരങ്ങളുടെ തീച്ചുളയിലുള്ളൊരു തീക്ഷ്ണമായിട്ടുള്ള വേദിയായിട്ടാണ്. കാരണം നമുക്ക് ഈ വേദിയെ നിർജയിക്ക നിർവചിക്കുവാൻ സാധ്യമല്ല. കാരണം എത്രമേൽ അനുഭവങ്ങൾ കൊണ്ട് അതിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നൊരു വേദിയാണിത്. കാണുവാൻ ആഗ്രഹിച്ചവരോട് ഒരുമിച്ച് നിന്ന് മുൻപോട്ട് പോകാൻ തീരുമാനമെടുക്കേണ്ട എടുക്കുന്ന വേദി. ആദ്യമേ തന്നെ എന്നെ വിളിച്ചതിന് ഞാൻ സംഘാടകരോട് ഹൃദയം നിറഞ്ഞ നന്ദി പറയുകയാണ്. ഇവിടെ ഒരു പ്രസംഗത്തിൻ്റെ ആവശ്യമില്ല. കേവലം മൂന്ന് മിനിറ്റ്, എന്നോട് പറഞ്ഞത് അഞ്ച് മിനിറ്റ്. നമ്മളത് പരസ്പരം പരിചയപ്പെട്ടു വരുമ്പോൾ തന്നെ ആ സമയം തീർന്നു പോകും. പക്ഷേ ഇവിടെ പ്രസംഗത്തിന് പ്രസക്തിയില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. പ്രസംഗത്തിനപ്പുറം ജീവിതത്തിലൂടെ പ്രവൃത്തി പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന ഉജ്ജ്വലമായിട്ടുള്ള ഒരു വേദിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. എന്നെ ചെങ്ങറ ഭൂസമരത്തിൻ്റെ നേതൃത്വ ഭാരവാഹി എന്ന നിലയിലാണ് ഇവിടെ ക്ഷണിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന പ്രസ്ഥാനം ദളിത് ഹ്യൂമൻ റൈറ്റ്സ് മൂവ്മെൻറ്റ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലുടനീളം രാജ്യത്തുടനീളം നിലനിൽപ്പിന് വേണ്ടി പോരാട്ടം നടത്തുന്ന, ഭൂമിക്ക് വേണ്ടിയും കിടപ്പാടത്തിന് വേണ്ടിയും പോരാട്ടം നടത്തുന്ന ആ പോരാളികളുടെ അവരുടെ ആവശ്യവും അവരുടെ ആവശ്യങ്ങൾ നെഞ്ചിലേറ്റിക്കൊണ്ട് തന്നെയാണ് ഈ വേദിയിൽ ഞാൻ ചവിട്ടി നിൽക്കുന്നത്. ഒന്ന് പറയാതെ പിരിഞ്ഞു പോകാൻ സാധ്യമല്ല. നമ്മുടെ രാജ്യം ജനാധിപത്യ രാഷ്ട്രമാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. തുല്യനീതിയിൽ അധിഷ്ഠിതമായിരിക്കുന്ന india രാജ്യത്ത് ഇന്ന് നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ആ പോരാട്ട പാതയിൽ നാം ഓരോരുത്തരും നമ്മുടെ ജീവചക്രം ജീവിച്ചു തീർക്കുന്നു. ബാക്കി വെക്കുന്നത് നമ്മുടെ തലമുറകളുടെ കൈകളിൽ ഏൽപ്പിച്ചിട്ട് നമ്മൾ പിരിഞ്ഞു പോകുന്നു. ഇതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഇന്നത്തെ ജീവിതമെന്ന് പറയുന്നത്. പക്ഷേ ഒന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, കൂടുതൽ സമരത്തിൻ്റെ കഥകളോ സമരത്തിൻ്റെ അനുഭവങ്ങളോ കേവലം ഒരു വേദിയിൽ തീരുന്നതല്ല എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. പക്ഷേ ഒരേ ഒരു വാക്കുകൂടി പറയുവാൻ ആഗ്രഹിക്കുന്നു. ഇരകളും വേട്ടക്കാരുമുണ്ട്. വേട്ടക്കാരൻ അവൻ്റെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ഇരയ്ക്ക് നേരെ കുതിച്ചു ചാടുന്ന രംഗം.
ഇര തൻ്റെ ജീവന് വേണ്ടി പായുന്നത്, തൻ്റെ ജീവൻ മുറുകെ പിടിച്ചുകൊണ്ട് തൻ്റെ സർവശക്തിയും എടുത്തുകൊണ്ട് ഇര പായുന്നത് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയല്ല, മറിച്ച് തൻ്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയാണ്, ഇരയുടെ കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ആ പാച്ചിൽ. അപ്പോഴ ഓട്ടത്തിൻ്റെ സ്പീഡ് ആർക്കായിരിക്കും കൂടുതൽ? വേട്ടക്കാരനാണോ ഇരയ്ക്കാണോ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. പക്ഷേ നമ്മൾ കാണുന്നത് വേട്ടക്കാർ ഇരകളെ കൊന്നുകൊണ്ടിരിക്കാൻ നമ്മൾ കാണുന്നുണ്ട് അവൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി. പക്ഷേ അവിടെ പ്രകൃതി നമ്മളെ ഒരു പാഠം കൂടി പഠിപ്പിക്കുന്നുണ്ട്. ഇരകൾ ഒരുമിച്ച് നിന്നാൽ എൻ്റെ ജീവൻ മാത്രമല്ല ഈ വേട്ടക്കാരൻ്റെ കൈകൾ കൊണ്ട് ഇല്ലാതാകുന്നത്, എൻ്റെ വംശത്തിൻ്റെ ജീവൻ ഇല്ലാതാകും, എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതം ഇല്ലാതാവും, എൻ്റെ മക്കളുടെ ജീവിതം ഇല്ലാതാകും, എൻ്റെ വംശം ഈ വേട്ടക്കാരെ കൊണ്ട് ഉന്മൂലനം ചെയ്യപ്പെടുമെന്നുള്ള ഇരയുടെ ദൃഢനിശ്ചയം, ഇരകളുടെ ദൃഢനിശ്ചയം. ആ ദൃഢനിശ്ചയത്തോടുകൂടി അവർ ഒരുമിച്ച് വേട്ടക്കാരൻ്റെ നേരെ ആഞ്ഞടിച്ചാൽ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് നമുക്കറിയാം. വേട്ടക്കാരന് പിന്നെ നിലനിൽപ്പില്ല. വേട്ടക്കാരൻ ഒരു നേരത്തെ അവൻ്റെ വിശപ്പിനപ്പുറം അവന് പിന്നെ നിലനിൽപ്പില്ല. അവൻ അവൻ്റെ ജീവനും കൊണ്ട് ഓടേണ്ടി വരും. അതാണ് ഇന്ന് നമ്മൾ എടുക്കേണ്ട തീരുമാനം. ഇരകൾ ഒരുമിക്കുക. എന്തിനു വേണ്ടി? നിലനിൽപ്പിന് വേണ്ടി ഒരുമിക്കുക. India രാജ്യത്ത് എൻ്റെ പൂർവികർ ഈ മണ്ണിൽ ജീവിച്ചു മരിച്ചിട്ടുണ്ടെങ്കിൽ, അവർ പോരടിച്ചു മരിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ മണ്ണിൽ ജീവിച്ചു മരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ മക്കളെ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും തലമുറകൾ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് ഈ മണ്ണിൽ ജീവിച്ചു മരിച്ചേ പറ്റുകയുള്ളൂ. ഇരകൾ ഒരുമിച്ചേ പറ്റുകയുള്ളൂ. നമുക്കറിയാം, വെൽഫെയർ പാർട്ടിയും അതിനപ്പുറം ഈ പ്രസ്ഥാനവും അഭേദ്യമായിട്ടുള്ള ബന്ധം നമ്മൾ തമ്മിലുണ്ട്. ഒരു പോരാട്ടത്തിൽ മാത്രമല്ല, ഒട്ടനവധി പോരാട്ടങ്ങളുടെ ചെങ്ങറ മുതൽ ഇവിടെ വരെ ഈ വേദിയിലിരിക്കുന്ന അതിപ്രമുഖരായിട്ടുള്ള നേതൃത്വ ഭാരവാഹികൾ നമ്മൾ ഒരുമിച്ച് പലയിടത്തും കണ്ടിട്ടുണ്ട്. പല വേദികളും പണ്ടി പങ്കിട്ടിട്ടുണ്ട്, പല സമരമുഖങ്ങളും തുറന്നിട്ടുണ്ട്. പക്ഷെ ഇനിയും മുൻപോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എടുക്കേണ്ട ദൃഢനിശ്ചയം ഇത് മാത്രമാണ്. ദലിത്, ആദിവാസി, മതന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളുടെ ഇരകളാക്കപ്പെട്ടവരുടെ ഒരുമിക്കൽ അത് അനിവാര്യമാണ്, അത് ആവശ്യമാണ്. നിലനിൽപ്പിന് വേണ്ടി അത് ആവശ്യമാണ്.
ഇന്ന് നിലപാടെടുക്കാത്തതാണ് നമ്മുടെ പ്രശ്നം, നമ്മുടെ അമ്മമാരുടെ പ്രശ്നം, നമ്മുടെ സ്ത്രീകളുടെ പ്രശ്നം, സഹോദരിമാരുടെ പ്രശ്നം നിലപാടുകളില്ലാത്തതാണ്. എടുത്ത നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് പറ്റാത്തതാണ് നമ്മുടെ പ്രശ്നം. നിലപാടുകളുള്ളവയായിട്ട് മാറ്റപ്പെടുക, ആ ശരിയുടെ നിലപാടിലേക്ക് നമ്മൾ പോകുക, ചിന്തിക്കുക. ശരിയുടെ നിലപാടിലേക്ക് നമ്മുടെ കൂട്ടങ്ങളെ നമ്മൾ കൂട്ടിച്ചേർക്കുക, ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. ആ നിലപാട് കൊണ്ടാണ് മുള്ളും നഖവുമുള്ള പോലീസ്, വി എസ് അച്യുതാനന്ദൻ സർക്കാരിൻ്റെ പോലീസ് ചെങ്ങറ ഭൂസമരക്കാരെ അവരുടെ പോലീസിന്റെ വെടിയുണ്ടകൾ കൊണ്ട് നേരിടാൻ വന്നപ്പോൾ ആത്മഹത്യ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ആ ശബ്ദം ഉയർത്തിപ്പിടിക്കുക മാത്രമല്ല, തലയിലൂടെ മണ്ണെണ്ണയും പെട്രോളും മിക്സ് ചെയ്ത് ഒഴിച്ചുകൊണ്ട് കയ്യിൽ തീപ്പെട്ടിയും സിഗരറ്റ് ലാമ്പും പിടിച്ചുകൊണ്ട് നിന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നിലപാടുള്ളത് കൊണ്ടാണ്. ഒന്നെങ്കിൽ ഞങ്ങൾ ഈ മണ്ണിൽ മരിച്ചു വീഴും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഭൂമി നൽകുക, കാരണം ഇത് എൻ്റെ രാജ്യമാണ്. നമ്മുടെ സഹോദരി ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. നീണ്ടു നിവർന്നു കിടക്കാൻ ആറടി മണ്ണിന് അവകാശമില്ല എന്ന് നമ്മൾ കേട്ടുകഴിഞ്ഞു. സമരം കൊണ്ട് മാത്രം ആ മണ്ണ് നേടുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് അനുഭവം എന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് തുച്ഛമായിട്ടുള്ള കേവലം കുറെ പേർക്ക് വേണ്ടി ഭൂമി കൊടുത്തുകൊണ്ട് അച്യുതാനന്ദൻ ഗവൺമെന്റ് ആ ഗവൺമെന്റിന്റെ മാനം കാത്തത്. പക്ഷേ അധികാര ശിലാ കേന്ദ്രങ്ങൾ, നിയമസഭകൾ, പാർലമെന്റിനുള്ളിൽ തീർച്ചയായിട്ടും ഈ ഉറച്ച ശബ്ദങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ സമരത്തിന്റെ ആവശ്യമില്ല. മറിച്ച് അവകാശത്തോടുകൂടി നമ്മുടെ അവകാശങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളതിന് സംശയമില്ല എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് വിമൻ ജസ്റ്റിസ് മൂവ്മെന്റിന് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, എന്നെ എൻ്റെ പ്രസ്ഥാനത്തെ ക്ഷണിച്ചതിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. കറുത്ത വിപ്ലവ.